ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. ഞാൻ Dr Visakh Kadakkal. വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷൻ ഷെയർ ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ഇന്നത്തെ എപ്പിസോഡിൽ എത്തിയിരിക്കുന്നത്. വെസ്റ്റ് നൈൽ ഫീവർ എന്ന് പറയുന്ന രോഗം ഇപ്പോൾ കേരളത്തിൽ പടർന്നു പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. മലപ്പുറത്തും കോഴിക്കോടും ആയിട്ട് 2 പേർ മരിക്കുകയും അതുപോലെ തന്നെ ഏകദേശം 10ഓളം പേരിൽ ഈ രോഗം സ്ഥിരീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. അതിലൊന്നോ രണ്ടോ പേരുടെ നില ഗുരുതരാവസ്ഥയിൽ തുടരുകയാണ് എന്നുള്ള റിപ്പോർട്ട് വന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് ഈ രോഗം എന്താണ്, ഈ രോഗം വരാതിരിക്കാൻ നമ്മൾ എന്തൊക്കെ ചെയ്യണം, ഈ രോഗം നമ്മുടെ ശരീരത്തിൽ പിടിപെട്ട് കഴിഞ്ഞാൽ എന്തൊക്കെ ലക്ഷണങ്ങളാണ് കാണിക്കുന്നത് മുതലായിട്ടുള്ള കാര്യങ്ങൾ വളരെ ചുരുക്കി ഒന്ന് പറയണം എന്ന് കരുതിയിട്ടാണ് എത്തിയിരിക്കുന്നത്. അപ്പോൾ ഈ രോഗത്തെ പറ്റിയിട്ട് പറയുകയാണെങ്കിൽ ഇതൊരിക്കലും മനുഷ്യനിൽ നിന്നും മനുഷ്യനിലേക്ക് തന്നെ സ്പ്രെഡ് ചെയ്യുന്ന ഒരു രോഗമല്ല. അതായത് ഇപ്പോൾ വെസ്റ്റ് നൈൽ വൈറസ് ഏറ്റവും കൂടുതലായിട്ട് കാണപ്പെടുന്നത് പക്ഷികളിലും മൃഗങ്ങളിലുമായിരിക്കും ഈ ഇൻഫെക്ഷൻ ഉണ്ടാവുന്നത്. അപ്പോൾ ആ പക്ഷികളെയോ മൃഗങ്ങളെയോ കടിക്കുന്ന ക്യൂലെക്സ് കൊതുകുകൾ ഇപ്പോൾ നമ്മൾ മനുഷ്യരെ കടിക്കുകയാണ് എന്നുണ്ടെങ്കിൽ മനുഷ്യരിലേക്ക് ഈ രോഗം പകരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പണ്ട് ഉഗാണ്ടയിലാണ് ഈ രോഗം സ്ഥിരീകരിച്ചത്. അതുപോലെ തന്നെ കേരളത്തിൽ വർഷങ്ങൾക്ക് മുമ്പ് ആലപ്പുഴയിൽ ഈ രോഗം സ്ഥിരീകരിച്ചിട്ടുണ്ട്. പക്ഷേ മരണമായിട്ട് റിപ്പോർട്ട് ചെയ്യുന്നത് ഇപ്പോഴാണ്. അപ്പോൾ ഈ രീതിയിലാണ് രോഗവ്യാപനം നമ്മുടെ ശരീരത്തിലേക്ക് നടക്കുന്നത്. അതായത് രോഗപ്രതിരോധ ശേഷി വളരെ കുറവായിട്ടുള്ള ആളുകളിലായിരിക്കും രോഗം കൂടുതലായിട്ട് മൂർച്ഛിക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ അറിയാനുള്ളത്, ഇപ്പോൾ മസ്തിഷ്ക ജ്വരം അഥവാ മെനിഞ്ചൈറ്റിസ് എന്ന് പറയുന്ന രോഗം ഉണ്ടാകുമ്പോൾ നമ്മുടെ ശരീരത്തിൽ എന്ത് ലക്ഷണങ്ങളാണോ കാണിക്കുന്നത് അതുപോലുള്ള ലക്ഷണങ്ങൾ തന്നെയായിരിക്കും ഈ പറയുന്ന വെസ്റ്റ് നൈൽ ഫീവർ നമ്മുടെ ശരീരത്തിൽ വന്നു കഴിഞ്ഞാലും ശരീരം കാണിക്കുന്നത്. അതായത് നമുക്ക് തലവേദന ഉണ്ടാകും, പനിയുണ്ടാകും, ദേഹം തളർച്ച ഉണ്ടാകും, ക്ഷീണമുണ്ടാകും, നമ്മുടെ പെരുമാറ്റത്തിൽ എന്തെങ്കിലും വ്യത്യാസം ഉണ്ടാകും, ബോധക്ഷയം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്, അപസ്മാരവും അതുപോലെ തന്നെ കൈകാൽ തളർച്ചയും നമുക്കുണ്ടാകും. അപ്പോൾ ഈ പറയുന്ന ലക്ഷണങ്ങളെല്ലാം തന്നെ മെനിഞ്ചൈറ്റിസ് രോഗത്തിൻ്റെ അകത്ത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അതുകൊണ്ട് തന്നെ ഇത് തലച്ചോറിനെ ബാധിക്കുന്ന രീതിയിലേക്ക് എത്തുകയും അതിനുശേഷം മരണം സംഭവിക്കുകയും ചെയ്യുന്ന രീതിയിലേക്ക് കോംപ്ലിക്കേറ്റഡ് ആകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു രോഗം സ്ഥിരീകരിച്ചു കഴിഞ്ഞാൽ അതിനു വേണ്ടിയിട്ട് രക്തപരിശോധനയേക്കാൾ കൂടുതലായിട്ട് നമുക്ക് ചെയ്യേണ്ടത് CSF, അതായത് സെറിബ്രോ സ്പൈനൽ ഫ്ലൂയിഡ് നമ്മുടെ സ്പൈനൽ കോഡിൽ നിന്ന് കുത്തിയെടുത്തതിന് ശേഷം ഇതിനെ വൈറോളജി ലാബിലേക്ക് അയച്ചിട്ട് അവിടെ വെസ്റ്റ് നൈൽ ഫീവറിന് കാരണമാകുന്ന വെസ്റ്റ് നൈൽ വൈറസിൻ്റെ സാന്നിധ്യം ഈ പറയുന്ന ഫ്ലൂയിഡിലുണ്ടോ എന്ന് മനസ്സിലാക്കുമ്പോഴാണ് നമുക്ക് ഈ പറയുന്ന രോഗമാണോ മെനിഞ്ചൈറ്റിസ് ആണോ എന്ന് നമുക്ക് തിരിച്ചറിയാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള രോഗങ്ങൾ നമ്മുടെ നാട്ടിലിപ്പോൾ പടർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിനു വേണ്ടിയിട്ട് നമ്മൾ ചെയ്യാനുള്ളത് എപ്പോഴും ശരീരം ഡീഹൈഡ്രേറ്റ് ചെയ്ത് നിർത്തുക, അല്ലെങ്കിൽ നല്ല രീതിയിൽ നമ്മുടെ ശരീരത്തിലേക്ക് ജലാംശം കിട്ടുന്ന രീതിയിലുള്ള ആഹാരങ്ങൾ കഴിക്കുക. അതുപോലെ തന്നെ നമ്മുടെ നാട്ടിൽ ഇപ്പോൾ കൊതുക് നിവാരണം ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അതിൻ്റെ അകത്ത് തന്നെ കൊതുക് നിവാരണത്തിൻ്റെ അകത്ത് നമ്മളിപ്പോൾ ചെയ്യുമ്പോൾ കൊതുക് പെരുകാനായിട്ട് സാധ്യതയുള്ള വെള്ളം കെട്ടിക്കിടക്കുന്ന ഏതെങ്കിലും ഭാഗങ്ങളുണ്ടെങ്കിൽ അവിടുത്തെ വെള്ളം പൂർണ്ണമായിട്ട് നമ്മൾ റിമൂവ് ചെയ്ത് കളയുക. അതുപോലെ തന്നെ നമ്മുടെ വീട്ടിൽ എന്തെങ്കിലും ഒരു ഇപ്പോൾ അപരാജിത ധൂമം അല്ലെങ്കിൽ നമുക്ക് വീട്ടിൽ പുകയ്ക്കാനായിട്ട് ഫ്യൂമിഗേറ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള എന്തെങ്കിലും മാർഗങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് വൈകുന്നേരങ്ങളിൽ, അതായത് പൊതുവേ ഒരു 6 മണിയൊക്കെ ആവുന്ന സമയത്ത് തന്നെ വീടിൻ്റെ അകത്തുള്ള വാതിലുകളൊക്കെ അടച്ചതിന് ശേഷം നല്ല രീതിയിൽ ഫ്യൂമിഗേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ പറയുന്ന രോഗം പ്രതിരോധിക്കാനായിട്ട് സാധിക്കും. ഒരിക്കലും നമ്മളിതിന് വേണ്ടിയിട്ട് പേടിക്കേണ്ട കാര്യമില്ല. പക്ഷേ ഇത് പകരാനുള്ള ഒന്ന് രണ്ട് മാർഗങ്ങളുണ്ട്. അതായത് രക്തദാനത്തിലൂടെ ഈ രോഗം നമുക്ക് ഒരാളിൽ നിന്ന്, അതായത് മനുഷ്യനിൽ നിന്നും മറ്റൊരു മനുഷ്യനിലേക്ക് പകരാം. അതുപോലെ തന്നെ അവയവദാനം നടക്കുമ്പോഴും ഇത് പകരാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ മുലയൂട്ടുന്ന അമ്മമാരിൽ നിന്ന് കുട്ടികളിലേക്ക് ഈ രോഗം പകരാനുള്ള സാധ്യതയുണ്ട്. പിന്നീട് ഉള്ള ഏക മാർഗം എന്ന് പറയുന്നത് ക്യൂലെക്സ് വിഭാഗത്തിൽപ്പെട്ട കൊതുകുകൾ ഈ വൈറസുമായിട്ട് വന്ന് ഒരു മനുഷ്യനെ കടിക്കുകയാണെങ്കിൽ മാത്രമാണ് ഈ രോഗം പകരാനുള്ള സാധ്യത. ഇത്തരത്തിലുള്ള രോഗലക്ഷണങ്ങൾ എന്തെങ്കിലും നിങ്ങൾക്കുണ്ട് എങ്കിൽ ഉടൻ തന്നെ വൈദ്യസഹായം തേടുക. അതുപോലെ തന്നെ കൃത്യമായിട്ടുള്ള പരിശോധനകൾ ചെയ്യുക. പരമാവധി ഹോസ്പിറ്റലിലെത്തി ഡോക്ടർമാരുടെ നിർദ്ദേശപ്രകാരം മാത്രം ഇത്തരത്തിലുള്ള രോഗങ്ങളുള്ളവർ ചികിത്സിക്കണം എന്നൊരു കാര്യം കൂടി പറഞ്ഞുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് നിർത്തുകയാണ്. ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കമൻ്റായിട്ടോ മുകളിൽ കാണുന്ന വാട്സാപ്പിൻ്റെ നമ്പറിലോ ചോദിച്ചാൽ കൃത്യമായിട്ടുള്ള റിപ്ലൈ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള പുതിയ പുതിയ അറിവുകളായിട്ട് നമുക്ക് വീണ്ടും മറ്റൊരവസരത്തിൽ കണ്ടുമുട്ടാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.